ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇഡ്ഡലിന്റെയും ദോശന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നീന്റെ റെസിപ്പി നോക്കാം കേട്ടോ. അതിലേക്ക് വേണ്ടത് തക്കാളി, ഒരു തക്കാളി, മുളക് പൊടി, ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത്, തേങ്ങ, ഇത്രയും കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമുക്കത് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. തക്കാളി ഉള്ളി ഒന്ന് ചൂടാറിയിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടി ഒരു മിക്സിന്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ നേരത്തെ ചിരവി വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചെടുക്കാം. അതേ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചാൽ മതി. ചട്ടി ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചെടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലും കൂടി ചേർത്ത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഈ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ ഇനി. അപ്പം നമ്മൾ ചട്നി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഡ്ഡലിന്റെയും ദോശന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.